നമസ്കാരം, Traditional Life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർമ്മസിദ്ധാന്തത്തെക്കുറിച്ച് ഇപ്പോൾ ആറ് വീഡിയോസ് നമ്മൾ കണ്ടു. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടി ലളിതമായി ഒരു വീഡിയോയിൽ പറയാമെന്ന് കരുതുന്നു. ആദ്യമേ തന്നെ പറയട്ടെ, കർമ്മസിദ്ധാന്തത്തിൻ്റെ ആറാമത്തെ പാർട്ടിന് ശേഷമുള്ള ഏഴാമത്തെ പാർട്ടല്ല ഇത്. ആറ് പാർട്ടുകളിലുമുള്ള കാര്യങ്ങളുടെ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഒറ്റ വീഡിയോയിൽ കർമ്മസിദ്ധാന്തത്തിലെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഉദ്യമമാണ് ഇത്. കർമ്മം ചെയ്യുന്നത് അനുസരിച്ച് തുല്യമായി കർമ്മഫലം അനുഭവിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനാണ്. ഒരു കാരണവശാലും കർമ്മഫലം ഇല്ലാതാവുന്നില്ല. കർമ്മം മൂന്ന് വിധത്തിലുണ്ട്: ക്രിയാത്മക കർമ്മം, പ്രാരാബ്ധ കർമ്മം, സഞ്ചിത കർമ്മം. ഇനി ഇവ ഓരോന്നും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുന്നു, അതെല്ലാം കർമ്മങ്ങളാണ്. അതെല്ലാം ഫലം തരുന്നു. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ വിശപ്പ് മാറുന്നു, ക്യാഷ് കൊടുത്ത് സാധനം വാങ്ങുന്നു, ടി വി ഓൺ ചെയ്യുന്നു, വിഷ്വൽസ് കാണുന്നു, ഇങ്ങനെ എല്ലാം. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ആയിരം കർമ്മം ചെയ്താൽ അതിൽ എണ്ണൂറ് കർമ്മങ്ങളുടെ ഫലം അന്ന് ലഭിക്കും. ബാക്കി ഇരുന്നൂറ് കർമ്മങ്ങളുടെ ഫലം നാളെയോ മറ്റന്നാളോ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത വർഷമോ കഴിഞ്ഞ് ആവാം. ഇത് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഓരോ വർഷം കഴിയുമ്പോഴും ചില കർമ്മങ്ങളുടെ ഫലം ലഭിക്കാതെ ബാക്കി വരും. ഒടുവിൽ ആയുസ് തീരുമ്പോഴും കുറേയേറെ ബാക്കി കാണും. ഈ ബാക്കി വരുന്നത് എവിടെ പോകും? ആരനുഭവിക്കും? എവിടെയും പോകില്ല. ഈ ഫലം അനുഭവിക്കാൻ അടുത്ത ജന്മമെടുക്കും. ഫലം അനുഭവിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒത്തുചേർന്ന് വരുന്ന വിധം അമ്മ, അച്ഛൻ, കുടുംബം, സമൂഹം തുടങ്ങി ഇതൊന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ല എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ജോലി, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് തുടങ്ങിയ കാര്യങ്ങളോ, അതെല്ലാം നമ്മൾ തിരഞ്ഞെടുക്കുന്നുവെന്നും നമ്മുടെ മിടുക്കാണെന്നും നമ്മൾ കരുതുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതും ഓൾറെഡി ഫിക്സഡ് ആണ്. നമ്മൾ അതിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മാത്രം. നമ്മൾ ഡേ ടു ഡേ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ക്രിയാത്മക കർമ്മങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ജനിക്കുമ്പോൾ സഞ്ചിയിൽ തൂക്കി വരുന്ന കർമ്മങ്ങളെ സഞ്ചിത കർമ്മങ്ങൾ എന്നും പറയുന്നു. എല്ലാ സഞ്ചിത കർമ്മങ്ങളും കൂടി ഈ ജന്മത്തിൽ തന്നെ നമുക്ക് പണി തരുന്നില്ല കേട്ടോ. ഈ ജന്മത്തിൽ കുറച്ച്, ബാക്കി അടുത്ത ജന്മങ്ങളിൽ അങ്ങനെ. ഈ ജന്മം കഴിയുമ്പോൾ കുറേ കൂടി സഞ്ചിയിൽ കയറിയിട്ടുണ്ടാവും എന്ന് മാത്രം. ഓർക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോകുന്നില്ലേ? പിന്നെ ഇതൊന്നും വാസ്തവമല്ല എന്ന് മനസ്സിനെ വിശ്വസിപ്പിക്കുക മാത്രമേ സമാധാനത്തിന് വഴിയുള്ളൂ. പക്ഷെ സത്യത്തിന് നേർക്ക് മുഖം തിരിച്ചു നിന്നിട്ട് എന്തു പ്രയോജനം? സത്യത്തിനെ നേരെ നോക്കി എന്താണ് കാര്യമെന്ന് അറിയുകയാണ് വേണ്ടത്.
എന്നിട്ട് ഇത് നേരിടാനുള്ള മാർഗം എന്താണെന്ന് അറിയുകയും. ക്രിയാത്മക കർമ്മം എന്നാൽ ദൈനംദിനം ചെയ്യുന്ന കർമ്മമാണെന്ന് പറഞ്ഞു. സഞ്ചിത കർമ്മം നമ്മൾ ജനന സമയത്ത് കൊണ്ടുവരുന്ന പൂർവജന്മ കർമ്മമാണെന്നും മനസ്സിലാക്കി. ഇനി പ്രാരാബ്ധ കർമ്മം എന്നാൽ എന്താണെന്നറിയണ്ടേ? ഈ സഞ്ചിത കർമ്മത്തിൽ നിന്ന് ചിലത് നമ്മെ ഫലമനുഭവിപ്പിക്കാനായി ചില സാഹചര്യങ്ങൾ ഒരുക്കും. അതാണ് പ്രാരാബ്ധ കർമ്മം. സമ്പന്നതയിൽ നിന്ന് കൂപ്പുകുത്തി വീണ് ദരിദ്രനാവുക എന്നതാണ് പ്രാരാബ്ധ കർമ്മം എന്നിരിക്കട്ടെ. അതിനായി ആദ്യം നമ്മൾ സമ്പന്നനാവണം. എന്നിട്ട് ചില പ്രശ്നങ്ങൾ വന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്ന് ഒന്നുമല്ലാതെയായി മാറിയാലുള്ള അവസ്ഥ അനുഭവിക്കുക എന്ന പ്രാരാബ്ധത്തിന് ആദ്യം നമ്മൾ നേടുന്നത് പ്രശസ്തിയാണ്. അതുകൊണ്ട് പ്രാരാബ്ധം എന്നാൽ കഷ്ടം, ദുഃഖം, വിരഹം, അസുഖം, ബാധ്യത എന്നിവ മാത്രമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക ഒരു പ്രാരാബ്ധമാണ്. വിവേകാനന്ദനെ മൗൾഡ് ചെയ്ത് എടുക്കുക എന്നത് ശ്രീരാമകൃഷ്ണന്റെ പ്രാരാബ്ധമായിരുന്നു. ചെയ്യുന്ന തൊഴിൽ മൂലം ലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകുന്നതും പ്രാരാബ്ധമാണ്. പ്രാരാബ്ധ കർമ്മം എന്നാൽ ഒരു വിധത്തിൽ നമുക്ക് അസൈൻ ചെയ്തു തന്ന ഡ്യൂട്ടിയാണ്. ഈ ലോകത്തിൽ നമ്മുടെ പ്രാരാബ്ധ കർമ്മം ഒടുങ്ങുന്നതോടെ നമ്മുടെ കർമ്മവും ഒടുങ്ങുന്നു. നല്ലതോ മോശമോ ആയ ഒരു ഫലം അനുഭവിപ്പിക്കേണ്ടതിലേക്ക് നമ്മെ തയ്യാറാക്കിയെടുക്കുന്ന കർമ്മമാണ് പ്രാരാബ്ധ കർമ്മം. ഓക്കെ, ഇനി ഇതിനെ ഇങ്ങനെ വിട്ടാൽ പോരല്ലോ. എല്ലാ പ്രോബ്ലംസിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് ഈ കർമ്മങ്ങളൊക്കെ നമുക്ക് എങ്ങനെ മറികടക്കാം? ക്രിയാത്മക കർമ്മം, അതായത് ഈ ജന്മം നമ്മൾ ചെയ്യുന്ന കർമ്മം, അല്ലെങ്കിൽ വേണ്ട, ഇതുവരെ ചെയ്തത് പോട്ടെ, ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന കർമ്മം, അതെല്ലാം ക്രിയാത്മക കർമ്മമാണ്. എല്ലാം ഫലം തരുന്നവയാണ് എന്ന് മനസ്സിലാക്കി ചെയ്യാൻ പോകുന്ന തെറ്റ് ചെയ്യണമോ എന്ന് ഒന്നുകൂടി ആലോചിച്ചാൽ നന്നായിരിക്കും. നല്ലതാണെന്ന് തോന്നുന്ന കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ കർമ്മം ചെയ്യുക. ഫലം കിട്ടണമെന്ന് നിർബന്ധബുദ്ധിയോടുകൂടിയല്ലാതെ ഫലേച്ഛ കൂടാതെ ചെയ്യാം. ഇതിനെയാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ ജന്മത്തിലെ നമ്മുടെ കർത്തവ്യങ്ങൾ അച്ഛനായി, അമ്മയായി, ഭാര്യയായി, ഭർത്താവായി, മക്കളായി, എന്തിന് നല്ല ബന്ധുവായി, അയൽക്കാരായി, ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് വരുന്ന കർത്തവ്യങ്ങൾ എല്ലാം നന്നായി തന്നെ ചെയ്ത് അതിനെ പൂർത്തീകരിക്കുക. ക്രിയാത്മക കർമ്മം ഇങ്ങനെ ബുദ്ധിപൂർവമുള്ള കർമ്മത്തിലൂടെ മറികടക്കാം. അതാണ് കർമ്മയോഗം അഥവാ കർമ്മമാർഗം. ഇനി പ്രാരാബ്ധ കർമ്മം. പ്രാരാബ്ധ കർമ്മം അനുഭവിക്കാതെ നിവൃത്തിയില്ല. അന്നേരം ഈശ്വരനെ കയ്യിൽ പിടിച്ചു നടക്കുന്ന വിധം സങ്കൽപ്പിച്ച്, ഭഗവാൻ കൂടെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച്, ഭഗവാന്റെ പാദത്തിൽ സ്വയം സമർപ്പിച്ച്, ഭഗവാന്റെ മടിയിൽ തലവെച്ചുറങ്ങുന്നത് സങ്കൽപ്പിച്ച് എല്ലാ പ്രാരാബ്ധ കർമ്മങ്ങളും മറികടക്കാം. ഇതിനെ ഭക്തിയോഗം അഥവാ ഭക്തിമാർഗം എന്ന് പറയുന്നു.
ഇനി സഞ്ചിത കർമ്മം. വരും ജന്മത്തേക്ക് എടുത്തുവെച്ച സഞ്ചിത കർമ്മങ്ങളെല്ലാം ചാമ്പലാക്കാൻ സാധിക്കും. അതിന് ജ്ഞാനമാകുന്ന അഗ്നിക്ക് മാത്രമേ കഴിയൂ. ജ്ഞാനം എന്നാൽ അറിവ്, സ്വയം തിരിച്ചറിയൽ, താൻ ആരാണെന്ന് കൂടുതൽ അറിയുക. ഈശ്വരന്റെ സൃഷ്ടിയാണ് താനെങ്കിൽ, ആ പരബ്രഹ്മത്തിന്റെ അംശമാണ് താനെങ്കിൽ, ആ പരാശക്തിയുടെ ഒരംശമായ ശക്തി നമ്മിലുമുണ്ടെന്ന് ബോധ്യപ്പെടൽ. ജ്ഞാനം ലഭിക്കുമ്പോൾ കാഴ്ചയുടെ വിസ്താരം കൂടും, കാര്യകാരണങ്ങൾ അറിയാനാവും. സൃഷ്ടിയുടെ നാടകത്തിൽ നമ്മുടെ റോൾ എന്താണെന്ന് തിരിച്ചറിയും. നമുക്കെന്താണ് ചെയ്തു വെക്കാനുള്ളത് എന്ന് തിരിച്ചറിയും. ഭഗവാനും താനും ഒന്നാണെന്ന അവസ്ഥയിലേക്ക് നയിക്കപ്പെടും. ഇതാണ് ജ്ഞാനമാർഗം. ഇതിലൂടെ മനുഷ്യന് മോക്ഷം നേടാം. ഇങ്ങനെ മൂന്ന് വിധ കർമ്മങ്ങളും മൂന്ന് വിധ മാർഗങ്ങളുമാണ് കർമ്മസിദ്ധാന്തത്തിൽ മുഖ്യമായും അറിയാനാവുന്നത്. നമ്മുടെ ജനനം മുതൽ അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, കൂട്ടുകാർ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ, അയൽക്കാർ, പരിചയക്കാർ, ശത്രുക്കൾ തുടങ്ങി നമ്മൾ ഇടപെടുന്ന എല്ലാവരും, എന്തിന് നമ്മൾ കാണുന്ന സിനിമയിലെ കഥാപാത്രങ്ങൾ മുതൽ നമ്മൾ കേൾക്കുന്ന പരസ്യങ്ങൾ, അറിയുന്ന ലോകവിവരങ്ങൾ, കണ്ടുമുട്ടിയവരും അല്ലാത്തവരുമായ പരിചയങ്ങൾ തുടങ്ങി നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്ന ഭിക്ഷക്കാർ മുതൽ ലോട്ടറി വിൽക്കുന്നവർ വരെ നമ്മുടെ കാർമിക് പാറ്റേണിൽ ഉൾപ്പെട്ടവരാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കർമ്മഗതിയിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളവരാണ്. എല്ലാ ഇടപെടലുകളും സന്തോഷപൂർവം നന്ദിപൂർവം തന്നാലാവുന്ന വിധം നല്ല രീതിയിൽ നിറവേറ്റുക എന്നത് മാത്രമാണ് നമ്മുടെ കർത്തവ്യം. ഒരു യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകത്തിൽ ഒരു പരാമർശമുണ്ട്. എന്തിനാണ് ഈശ്വരൻ ആത്മാവും ശരീരവും തമ്മിൽ ബന്ധിപ്പിച്ചത്? ഈ പരിണാത്മകമായ സൃഷ്ടിയുടെ നാടകം അദ്ദേഹം തുടങ്ങിവെച്ചതിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു വിദ്യാർത്ഥി ശ്രീ യുക്തേശ്വരനോട് ചോദിച്ചു. ഏതാനും ദുർജ്ഞേയമായ കാര്യങ്ങൾ അനന്തതയിൽ ആരായാനായി വിട്ടുകളയൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മറുപടി. പിന്നീട് അദ്ദേഹം പറഞ്ഞു, അസൃഷ്ടമായ കേവലത്തിൻ്റെ സങ്കല്പാതീതമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനുഷ്യൻ്റെ പരിമിതമായ യുക്തിചിന്തയ്ക്ക് എങ്ങനെ ഗ്രഹിക്കാൻ കഴിയും? മനുഷ്യബുദ്ധിക്ക് സൃഷ്ടിയെന്ന കടങ്കഥയുടെ ഉത്തരം കണ്ടെത്താനാവില്ലെങ്കിലും ദുർഗ്രാഹ്യമായ എല്ലാ രഹസ്യങ്ങളും സാധകന് ഈശ്വരൻ തന്നെ അന്തിമമായി വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഈശ്വരൻ്റെ ആത്യന്തിക പ്രകൃതി അറിയുന്നത് പുത്രൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ മാത്രമാണ്. വിമോചിതനായ മനുഷ്യൻ സ്പന്ദനമയ മണ്ഡലങ്ങൾ കടന്ന് സ്പന്ദനരഹിതമായ ഭൂതല തത്വത്തെ പ്രാപിക്കുന്നു. അതിനാൽ ശാന്തമാവുക, പ്രശാന്തി കൈവരിക്കുക, ഞാനാണ് ദൈവമെന്ന് അറിയുക. സർവവ്യാപിയായ ഈശ്വരനെ നിശബ്ദതകളിലേ കേൾക്കാൻ കഴിയൂ. സൃഷ്ടിക്ഷമമായ ഓങ്കാരധ്വനിയായി പ്രപഞ്ചം മുഴുവനും മാറ്റൊലികൊള്ളുന്ന ആ ശബ്ദം ഈശ്വരനിൽ ലയിച്ച സാധകന് അർത്ഥമുള്ള വാക്കുകളായി തൽക്ഷണം സ്വയം പരിഭാഷപ്പെടുന്നു.
ഈ പാർട്ടിൽ കർമ്മസിദ്ധാന്തം വളരെ ചുരുക്കി എന്നാൽ മനസ്സിലാവുന്ന വിധം വിശദീകരിച്ചിട്ടുണ്ട്. കർമ്മസിദ്ധാന്തത്തിലെ മറ്റുള്ള വീഡിയോസ് കാണാത്ത വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ്. കർമ്മസിദ്ധാന്തത്തെക്കുറിച്ച് വിശദമായി അറിയാനായിട്ട് ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് കാണുക, പ്ലേലിസ്റ്റിലുണ്ട്. അടുത്ത പാർട്ട് ഉടനെ ഉണ്ടാവും. എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റ് ചെയ്യണം. നന്ദി, സ്നേഹം.